Hi cadets, Jai welcome back to my channel. Cadets, Delhi പോലീസിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏജ് ലിമിറ്റ് എന്താണ്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണ്, ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്താണ്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾ പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമിൽ കൂടി നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്ന ഫുൾ കാര്യങ്ങൾ എന്തായാലും അറിയാൻ പറ്റി കാണത്തില്ല. നമ്മുടെ ഓരോ വീഡിയോസിൽ കൂടി നമ്മൾ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തിട്ട് ഓരോരോ മൈന്യൂട്ടായിട്ടുള്ള പോയിന്റ് വരെ എടുത്താണ് നിങ്ങളിലേക്ക് ആ ഒരു വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്നും ഒത്തിരി കുട്ടികൾക്ക് ഡൽഹി പോലീസിൻ്റെ നോട്ടിഫിക്കേഷനെ കുറിച്ചും അതുപോലെ തന്നെ ആർമി ആണെങ്കിലും എസ് എസ് സിയുടെ നോട്ടിഫിക്കേഷനെ കുറിച്ചാണെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് ഒന്നും തന്നെ അറിഞ്ഞുകൂടാ. അപ്പോൾ ആ എല്ലാ കേഡറ്റും നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടി ആ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നതാണ്. കുട്ടികളെ, നിങ്ങളും ഡൽഹിയിൽ പോലീസ് ജോബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കൂടുതലും പോസ്റ്റിംഗ് വരുന്നത് ഡൽഹിയിൽ തന്നെയാണ്. അത് നല്ല സാലറിയാണ് ഈ ഒരു ജോബിനായിട്ട്. അപ്പോൾ ആ ഒരു ജോലി ചെയ്യാൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡൽഹി പോലീസിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഓരോരോ മൈന്യൂട്ട് പോയിന്റ് പോലും എല്ലാ കാര്യങ്ങളും കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷനായിട്ട് വന്നിരിക്കുന്ന എക്സാം പാറ്റേണെ കുറിച്ചിട്ടും സെലക്ഷൻ പ്രോസസ്സ്, പിന്നെ ഫിസിക്കൽ അപ്ഡേറ്റ്, ഹൈറ്റ്, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, ഡി എൽ എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഡയറക്റ്റ് വീഡിയോയിലോട്ട് അങ്ങ് പോകാം. നോട്ടിഫിക്കേഷനിലെ എല്ലാ കാര്യങ്ങളും ഓരോരോ മൈന്യൂട്ട് പോയിൻ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം. സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. നിങ്ങളും ഡൽഹി പോലീസ് എന്നൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ലൈവിൽ വന്ന എല്ലാ കുട്ടികളും ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ വാല്യുബിൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തിരിക്കണം. കാരണം നിങ്ങളുടെ ഓരോ ലൈക്സുമാണ് നമുക്ക് ഓരോ വീഡിയോസിലും ഉള്ള കുറവുകൾ നികത്തിയിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി എന്താണ് ഔട്ട് ഇറക്കുക എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വീഡിയോ അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള എല്ലാ അപ്ഡേറ്റ്സും നിങ്ങളിൽ എത്തിക്കാൻ പറ്റത്തുള്ളൂ. ക്ലിയർ? അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. കുട്ടികളെ നോക്കൂ, ഇന്നലെയാണ് ഡൽഹി പോലീസിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഔട്ടായിരിക്കുന്നത്. ഇനി ഫോം ഫില്ലിംഗ് ഇന്നലെ തന്നെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഫോം ഫില്ലിംഗ് ആൾറെഡി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇന്നലെ മുതലാണ് സ്റ്റാർട്ടായിരിക്കുന്നത്. ട്വൻറ്റി ടു സെപ്റ്റംബർ മുതൽ. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി വൺ സെപ്റ്റംബർ ആണ്. ഇതിന് മുന്നേ തന്നെ നിങ്ങളെല്ലാവരും ഫോം ഫില്ല് ചെയ്തിരിക്കണം. നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ മറ്റെല്ലാ ഫോഴ്സിൻ്റെയും കണക്കല്ല, വളരെ ഈസി ആയിട്ടാണ്. ഈസി എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ കുറച്ച് ടഫാണ്, പിന്നെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഫാസ്റ്റാണ്, പെട്ടെന്നാണ് നടക്കുന്നത്. കാരണം നമ്മ ഇന്ത്യയുടെ ക്യാപിറ്റലായ ഡൽഹിയിലാണ് മെയിനായിട്ട് നിങ്ങളുടെ ജോബ് വരാൻ പോകുന്നത്. അപ്പോൾ അവിടെ എല്ലാ വർഷവും അതുപോലെ തന്നെ മന്തിൽ എങ്ങനെയാണോ പെൻഷൻ പോകുന്നത് അതനുസരിച്ച് സ്ട്രെങ്ത് അവർ പ്രോപ്പറായിട്ട് ഫില്ലപ്പ് ചെയ്തുകൊണ്ടിരിക്കും. മറ്റെല്ലാ പോലീസിൻ്റെയും കണക്കല്ല, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കണക്കല്ല. ഡൽഹി പോലീസിലെന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് വേക്കൻസി അപ്ഡേറ്റ് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഫില്ലപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നടക്കുന്നത്. മനസ്സിലായോ കുട്ടികളെ? അപ്പോൾ ഫോം ഫില്ലിങ്ങിൻ്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഇന്നലെയായിരുന്നു, സെപ്റ്റംബർ ഇരുപത്തിരണ്ട്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഒക്ടോബർ ട്വൻറ്റി വൺ ആണ്. ഇനി ഫോം ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് നോട്ട് ചെയ്ത് വെക്കണം. അതിനുശേഷം കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുന്നതായിരിക്കും. കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ October twenty nine, thirty and thirty one ആണ്. ഈ ഡേറ്റ് കൂടി നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കണം. ഇനി നിങ്ങളുടെ എക്സാം ഡേറ്റ് ഒരു ഷെഡ്യൂൾ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ടെൻറ്റേറ്റീവ് ഷെഡ്യൂളാണ്. ഈ ഒരു ഷെഡ്യൂളിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ എക്സാം വരാൻ പോകുന്നത് എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയോടായിരിക്കും. ക്ലിയർ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ഓൺലൈൻ ഫീസിനെ കുറിച്ച്. നിങ്ങൾ കഫേയിൽ ചെന്നിട്ട് ഫോം ഫില്ല് ചെയ്യുമ്പോൾ ഹൺഡ്രഡ് റുപ്പീസ് ഫീസ് ആവുന്നതാണ്. നിങ്ങൾ വുമൺ കേഡറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ എസ് സി കാസ്റ്റിൽപ്പെടുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും എസ് ടി ആണെങ്കിലും എക്സ് സർവീസ്മാൻ ആണെങ്കിലും നിങ്ങൾക്ക് ഫീസ് വരുന്നതല്ല. ബാക്കി കാറ്റഗറിയിൽപ്പെടുന്ന കുട്ടികൾക്ക് മാത്രമാണ് ഫീസ് അടയ്ക്കേണ്ടത്. ഹൺഡ്രഡ് റുപ്പീസാണ് ടോട്ടൽ ഫീസ് വരുന്നത്. ക്ലിയർ? ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് ആണ് ടോട്ടൽ എത്ര വേക്കൻസി ഉണ്ട്. ഈ ഒരു പോസ്റ്റിലേക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. വേക്കൻസി രണ്ടുപേർക്കും വന്നിട്ടുണ്ട്. എന്താണ്? മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റിന്, പിന്നെ എക്സ് സർവീസ് മാനും അതുപോലെ തന്നെ ആദ്യമായിട്ട് വേറൊരു കാറ്റഗറി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ex service man commando category. ഈ കാറ്റഗറിയിലുള്ളവർക്കും വേക്കൻസി ഈ തവണ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ മെയിൽ കേഡറ്റിൻ്റെ വേക്കൻസി എന്ന് പറഞ്ഞാൽ four thousand four hundred plus ആണ്. ഫീമെയിൽ കേഡറ്റിൻ്റെ വേക്കൻ വേക്കൻസി എന്ന് പറയുന്നത് two thousand four hundred plus ആണ്. Total vacancy seven thousand five hundred and sixty five ആണ് ടോട്ടൽ വേക്കൻസി പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ? അത് കാറ്റഗറി വൈസ് ഇവിടെ ഡിവൈഡും ചെയ്തിട്ടുണ്ട്. General, E W S, O B C, S C, S T അതുപോലെ തന്നെ എക്സ് സർവീസ്മാൻ എല്ലാം പ്രോപ്പറായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ? ഇത്ര അപ്ഡേറ്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ കുട്ടികളെ. ഇനി പേ സ്കെയിലിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആൾറെഡി ഒരു നോട്ടിഫിക്കേഷനകത്തും പറയാറില്ല. അങ്ങനെ ഇതിനകത്ത് പറയാൻ കാരണം ഇതിനെക്കുറിച്ച് ഒത്തിരി കുട്ടികൾക്ക് ഡൗട്ടുണ്ട് ഡൽഹി പോലീസിനെ കുറിച്ചിട്ട്. നമ്മുടെ കേരള പോലീസിൻ്റെ കണക്കാണോ അതുപോലെ തന്നെ മറ്റേതെങ്കിലും സ്റ്റേറ്റ് ലെവലിലെ പോലീസിൻ്റെ കണക്കാണോ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പേ സ്കെയിൽ പറഞ്ഞത്. ലെവൽ ത്രീ പേ സ്കെയിലാണ് വരുന്നത്. പിന്നെ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബേസിക് സാലറി അനുസരിച്ചിരിക്കും. പക്ഷേ എന്തായാലും ഇനിഷ്യൽ മന്തിൽ തന്നെ നിങ്ങൾക്ക് aroundly forty five to forty seven തൗസൻഡിനടുത്ത് വരുന്നതായിരിക്കും നിങ്ങളുടെ മന്ത്ലി സാലറി. മനസ്സിലായോ? എത്രയാണ്? Aroundly forty five thousand to forty seven thousand അടുത്ത് നിങ്ങളുടെ ഇനിഷ്യൽ സാലറി വരുന്നതായിരിക്കും. പിന്നെ അതിനുശേഷം പിന്നെ അപ്പായിട്ട് പോകുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? പിന്നെ മറ്റു പല അലവൻസസ് ഇവിടെ വരുന്നതാണ്, ഡി എ വരുന്നതാണ്, പിന്നെ നിങ്ങളുടെ ബേസിക് സാലറി വരുന്നുണ്ട്. ഇതെല്ലാം ആഡായിട്ട് വേരിയേഷൻ വരുന്നതായിരിക്കും ഇതിനകത്തെല്ലാം കേട്ടോ.
Clear? So next important update ആണ്, നിങ്ങൾ നാഷണാലിറ്റി ഇന്ത്യൻ ആയിരിക്കണം. അതുപോലെ ഏജ് ലിമിറ്റ്. ഏജ് ലിമിറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. കുട്ടികളെ നോക്കൂ, ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ്. എത്രയാണ്? പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. പിന്നെ എസ് എസ് സിയുടെ ആണെങ്കിലും ഡൽഹി പോലീസിൻ്റെ ആണെങ്കിലും ഒരു റൂൾ എന്താണെന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും തേർട്ടി വൺ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും ഇടയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ്. ഇനി ഏതെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ ഫസ്റ്റ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും പിന്നെ തേർട്ടി ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും ഇടയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതലാണ്. മനസ്സിലായോ? അതിനിടയിൽ എപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നാലും ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ആ സ്റ്റാർട്ടിങ് മന്തിലായിരിക്കും. മനസ്സിലായോ? അതായത് രണ്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ആനുവൽ ഇയറിന്. ആദ്യത്തെ സിക്സ് മന്ത്സ്, അതിനുശേഷം സിക്സ് മന്ത്സ്. ആദ്യത്തെ സിക്സ് മന്ത്സിനിടയിൽ നോട്ടിഫിക്കേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നെക്സ്റ്റ് സിക്സ് മന്ത്സിനിടയിലാണ് വരുന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ അത് ഒക്ടോബർ ആയിക്കോട്ടെ, നവംബർ ആയിക്കോട്ടെ, ഡിസംബർ ആയിക്കോട്ടെ, ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ്. ക്ലിയർ? ഇത് റൂളാണ്, എസ് എസ് സി ആണെങ്കിലും ഡൽഹി പോലീസ് ആണെങ്കിലും. ക്ലിയർ? അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെ ആയിരിക്കും ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ്. ഇനി നമുക്ക് റിലാക്സേഷൻ നോക്കാം, ആർക്കൊക്കെയാണ്. നിങ്ങളുടെ caste S C and S T ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് ഇയറിൻ്റെ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കാസ്റ്റ് ഒ ബി സി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. പിന്നെ സ്പോർട്സ് പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് ഇയർ അതുപോലെ തന്നെ ടെൻ ഇയറിൻ്റെ റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. അത് സെപ്പറേറ്റ് കാറ്റഗറിയാണ്. ആ രണ്ട് കാറ്റഗറി ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നാഷണൽ ലെവൽ, ഇന്റർനാഷണൽ ലെവൽ, മറ്റെല്ലാ അപ്ഡേറ്റും ഇവിടെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എൻക്വയറി നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടെ നമ്മൾ ഇവിടെ നിന്ന് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ എസ് സി എസ് ടി ആണെന്നുണ്ടെങ്കിൽ five years, O B C ആണെന്നുണ്ടെങ്കിൽ ത്രീ ഇയേഴ്സിൻ്റെ ഏജ് റിലാക്സേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? ഇനി നെക്സ്റ്റ്, ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് ആണ്, എല്ലാവരും അറിഞ്ഞിരിക്കണം. ഈ ചെറിയ ചെറിയ പോയിന്റുകൾ സ്കിപ്പ് ചെയ്തിട്ടാണ് കുട്ടികൾ ഫോം ഫില്ല് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് മാത്രമേ നിങ്ങൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ വീഡിയോസ് കൂടുതലും കേരളത്തിൽ നിന്നുള്ള കുട്ടികൾ നമ്മുടെയാണ് കാണാ കാണാറുള്ളത്. ഈ ലൈവിൽ പറയുമ്പോൾ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, എല്ലാവർക്കും ത്രീ ഫൈവ് മിനിറ്റ്സിൽ കാര്യങ്ങൾ അറിയണം. പക്ഷേ നോട്ടിഫിക്കേഷൻ റിലേറ്റഡ് കാര്യങ്ങൾ ആ ഒരു ത്രീ ടു ഫൈവ് മിനിറ്റിൽ അറിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഒരു ബെനിഫിറ്റും ഇല്ല. ഇത് റീലോ അല്ലെങ്കിൽ ഷോർട്ട് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒന്നുമല്ല, ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് അറിയേണ്ടതുണ്ട്. എന്തായാലും പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റിനിടയിൽ നമ്മുടെ വീഡിയോ പോകുന്നതായിരിക്കും, ഫുൾ കാണുക കേട്ടോ. ഇവിടെ നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ കാസ്റ്റ് എസ് സി ആണെങ്കിലും എസ് ടി ആണെങ്കിലും എന്താണ് കുട്ടികളെ, നിങ്ങളുടെ കാസ്റ്റ് എസ് സി ആണെങ്കിലും എസ് ടി ആണെങ്കിലും ഒ ബി സി ആണെങ്കിലും ഇ ഡബ്ല്യു എസ് ആണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, അതായത് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഫിസിക്കൽ ടൈമിലാണ് അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എന്നാണോ നിങ്ങളുടെ ക്രൂഷ്യൽ ഡേറ്റ്? ക്രൂഷ്യൽ ഡേറ്റ് എന്നാണ് ട്വൻറ്റി വൺ ഒക്ടോബർ എന്നാണ് കുട്ടികളെ, twenty one October twenty twenty five.
ഈ ഡേറ്റിന് മുന്നേ റെഡിയാക്കിയ സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. അതും സെൻട്രൽ ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. എന്താണ് കുട്ടികളെ? സെൻട്രൽ ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. എന്താണ്? സെൻട്രൽ ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. ഓക്കെ, ഈ പോയിന്റ് ആരും മിസ് ചെയ്യരുത്, നോട്ട് ചെയ്യണം. ക്രൂഷ്യൽ ഡേറ്റിന് ശേഷമാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റ് റെഡിയാക്കുന്നതെങ്കിൽ നിങ്ങളെ ജനറൽ കാറ്റഗറിയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. എന്താണ്? നിങ്ങളെ പിന്നെ ജനറൽ കാറ്റഗറിയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ജനറൽ കാറ്റഗറിയിൽ ആഡ് ആയാലുള്ള പ്രോബ്ലം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നോക്കൂ, എക്സാമ്പിൾ സഹിതം പറഞ്ഞു തരാം ക്ലിയർ ആയിട്ടും. ഫോർ എക്സാമ്പിളായിട്ട് നോക്കൂ കുട്ടികളെ, എക്സാമ്പിളായിട്ട് ഒ ബി സി കാറ്റഗറിയിൽ പെടുന്ന ഒരു അല്ല ഒ ബി സി കാറ്റഗറിയിൽ പെടുന്ന ഒരു കുട്ടി, എന്താണ് ഒ ബി സി കാറ്റഗറിയിൽ പെടുന്ന ഒരു കുട്ടി, നോക്കൂ എക്സാമ്പിൾ സഹിതം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇപ്പോൾ ഒ ബി സി കാറ്റഗറിയിൽ പെടുന്ന ഒരു കേഡറ്റാണ്. ആ ഒരു കേഡറ്റിൻ്റെ ഏജ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി സിക്സ് ആണ്. എന്താണ്? ട്വൻറ്റി സിക്സ് ആണ് ആ ഒരു കേഡറ്റിൻ്റെ ഏജ്. ക്ലിയർ? ഇരുപത്തിയാറ് ഏജുള്ള ആ ഒരു കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒ ബി സി കാറ്റഗറിയിൽ അപ്ലൈ ചെയ്തു, ഒ ബി സി കാസ്റ്റിനെ ബെനിഫിറ്റ് എടുത്തിട്ട്. പക്ഷെ അതിനുശേഷം എന്താണ് ചെയ്തത്? ആ പയ്യൻ ഫിസിക്കൽ ടൈമിൽ അവിടെ ചെന്നപ്പോൾ ആപ്ലിക്കേ അതായത് ആ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്തില്ല. അപ്പോൾ സർട്ടിഫിക്കറ്റ് അവിടെ സബ്മിറ്റ് ചെയ്തില്ല എങ്കിൽ എന്താണ് പറ്റുന്നത്? ആ ഒരു കാ ആ ഒരു കേഡറ്റിനെ ഏത് കാറ്റഗറിയിൽ ആഡ് ചെയ്യും? ജനറൽ കാറ്റഗറിയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. എന്താണ്? പിന്നെ ആ ഒരു കേഡറ്റിനെ എവിടെ ആഡ് ചെയ്യും? ജനറൽ കേഡ ജനറൽ കാറ്റഗറിയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ജനറൽ കാറ്റഗറിയുടെ ഏജ് ലിമിറ്റ് എത്രയാണ്? പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ചാണ്. മനസ്സിലായോ? നിങ്ങളുടെ ഏജ് എന്ന് പറയുന്നത് ഒ ബി സിയിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ജനറൽ കാറ്റഗറിയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ജനറൽ കാറ്റഗറിയിൽ വരുമ്പോൾ നിങ്ങളുടെ ഏജ് ഇതിനിടയിലായിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് റിജക്റ്റ് ആവുന്നതായിരിക്കും. മനസ്സിലായോ? പിന്നെ ആ ഒരു കേഡറ്റിന് ചാൻസ് നഷ്ടപ്പെടുന്നതായിരിക്കും. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പോൾ നല്ലപോലെ നോക്കി വേണം നിങ്ങൾ ഫോം ഫില്ല് ചെയ്യേണ്ടത്. നിങ്ങൾ ഒ ബി സി ആണ്, നിങ്ങൾ ഒ ബി സി കൊടുക്കുക. പ്രോപ്പർ സർട്ടിഫിക്കറ്റ് നേരത്തെ നിങ്ങൾ റെഡിയാക്കി വെക്കുക. ക്ലിയർ? ഫിസിക്കൽ ടൈമിലാണ് അവിടെ ചെക്ക് ചെയ്യുന്നത്. നെക്സ്റ്റ് ആണ് ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലുള്ളവർ ഫിനാൻഷ്യൽ ഇയർ സർട്ടിഫിക്കറ്റ് റെഡിയാക്കിയിരിക്കണം. ഇപ്പോൾ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ഫിനാൻഷ്യൽ ഇയർ ആണ്. ഡേറ്റ് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്കിവിടെ അതെല്ലാം കറക്റ്റായിട്ട് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ട്വൻറ്റി ഫസ്റ്റ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും ഇടയിലുള്ള ഇതിനിടയിൽ റെഡിയാക്കിയ ഫിനാൻഷ്യൽ ഇയർ സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾ റെഡി കൊണ്ടുപോകേണ്ടത് അവിടെ. മനസ്സിലായി? ഫിസിക്കൽ ടൈമിലാണ്. ഇതിന് ശേഷമുള്ളതാണെന്നുണ്ടെങ്കിൽ അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ക്ലിയർ? അപ്പോൾ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽപ്പെടുന്ന കുട്ടികളും തീർച്ചയായിട്ടും സർട്ടിഫിക്കറ്റ് നേരത്തെ റെഡിയാക്കുക. നെക്സ്റ്റ് ആണ് ക്വാളിഫിക്കേഷൻ. പ്ലസ് ടു പാസ്സായ എല്ലാ കേഡറ്റിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. മനസ്സിലായി? ഏത് സ്ട്രീമിൽ പഠിച്ച കേഡറ്റ് ആണെങ്കിലും, ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും അതുപോലെ തന്നെ കൊമേഴ്സ് ആണെങ്കിലും പിന്നെ സയൻസ് ആണെങ്കിലും കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിലും ഏത് കേഡറ്റിൽ പഠിച്ച ഏത് സ്ട്രീമിൽ പഠിച്ച കേഡറ്റിനാണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് ഡൽഹി പോലീസിലേക്ക്. മനസ്സിലായോ? പ്ലസ് ടു പാസ്സായിരിക്കണം. പിന്നെ ഇലവൻത്ത്, അതായത് പ്ലസ് വൺ പാസ്സായ കുട്ടികൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ അവിടെ ഒരു റൂളുണ്ട്, ആ ഒരു കേഡറ്റിൻ്റെ ഫാദർ ഡൽഹി പോലീസിൽ സർവീസ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ ഇലവൻത്ത് പാസ്സായ ആ ഒരു കേഡറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആയല്ലോ? നിങ്ങളിപ്പോൾ ഇലവൻത്ത് പാസ്സാണ്, ഇലവൻത്ത് സർട്ടിഫിക്കറ്റുകൾ നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങളുടെ ഫാദർ സർവീസിലാണെന്നുണ്ടെങ്കിൽ ഡൽഹി പോലീസിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്ലിയർ ആയല്ലോ? ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഡ്രൈവിംഗ് ലൈസൻസ്. ഡ്രൈവിംഗ് ലൈസൻസ് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആൺകുട്ടികൾക്ക് മാത്രം മതി ഡ്രൈവിംഗ് ലൈസൻസ്, പെൺകുട്ടികൾക്ക് ആവശ്യമില്ല. ഡ്രൈവിംഗ് ലൈസൻസ് വേണം, കമ്പൽസറി ആണ്. Male candidate must possess a valid driving licence for L M V. Motor സൈക്കിളിൻ്റെ മാത്രം ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഓറാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. എന്താണ് കുട്ടികൾ ഓറാണ് മെൻഷൻ ചെയ്തേക്കുന്നത്? അല്ലെങ്കിൽ കാർ, ഏതിൻ്റെയെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ആ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ക്രൂഷ്യൽ ഡേറ്റ് ആണ്. ക്രൂഷ്യൽ ഡേറ്റിന് മുന്നേ ഉള്ള ഡ്രൈവിംഗ് ലൈസൻസ് വേണം തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ. ക്ലിയർ? പിന്നെ ആ പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ആ ഇവിടെ ക്രൂഷ്യൽ ഡേറ്റ് അല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഇവിടെ നിങ്ങൾ ഫിസിക്കൽ ടൈമിൽ ചെല്ലുമ്പോൾ ഒറിജിനൽ ലൈസൻസ് ആയിരിക്കണം നിങ്ങളുടെ കയ്യിലുള്ളത്. ഇതിനകത്ത് ക്രൂഷ്യൽ ക്രൂഷ്യൽ ഡേറ്റ് അപ്ഡേറ്റ് ഇല്ല ഇതിനകത്ത് കേട്ടോ, സോറി കേട്ടോ, ഇതിനകത്ത് ക്രൂഷ്യൽ ഡേറ്റ് അപ്ഡേറ്റ് ഇല്ല. നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് റെഡിയാക്കിയിരിക്കണം. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ, അവിടെ ഫിസിക്കലിന് ചെല്ലുമ്പോൾ വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് ആയിരിക്കണം നിങ്ങളുടെ കയ്യിൽ കാണേണ്ടുന്നത്. ക്ലിയർ? ആ ഒരു സമയത്ത് ലേണേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവിടെ അക്സെപ്റ്റ് ആവുന്നതല്ല, നിങ്ങൾ അവിടെ നിന്ന് റിജക്റ്റ് ആക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ബാക്കി എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ക്ലിയർ? ഇനി മോഡ് ഓഫ് സെലക്ഷൻ. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്. പ്ലസ് ടു പാസ്സായിരിക്കണം, ഏജ് ലിമിറ്റ് മനസ്സിലായി, മെയിൽ കാൻഡിഡേറ്റിന് ഫീമെയിൽ കാൻഡിഡേറ്റിന് അറ്റൻഡ് ചെയ്യാൻ പറ്റും, ഡ്രൈവിംഗ് ലൈസൻസ് ആർക്കൊക്കെ വേണം, എല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലേ? ഗുഡ്. ഇനി നമുക്ക് നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പ്രോസസ്സാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്താണെന്ന്. ഡൽഹി പോലീസിൻ്റെ ജോബ് എന്നൊക്കെ ആദ്യമായിട്ടായിരിക്കും ഒത്തിരി പേര് കേൾക്കുന്നത്. അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ ഈ ഒരു ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്താണെന്ന്. നമ്മൾ ഏത് ഡിഫൻസ് ജോബിന് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും അതിൻ്റെ മെത്തേഡ് കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. ആ ഒരു ഗോൾ അല്ലെങ്കിൽ ആ ഒരു യൂണിഫോമിലേക്ക് ഞാൻ എത്തണമെന്നുണ്ടെങ്കിൽ ഏതൊക്കെ മെത്തേഡുകൾ ഞാൻ ക്രോസ് ചെയ്യണം, എന്തൊക്കെ ഹാർഡ് വർക്ക് ഞാൻ ചെയ്യണം, മനസ്സിലായ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. ക്ലിയർ? നമുക്ക് സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. ഫസ്റ്റ് വരുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ്, റിട്ടേൺ എക്സാം ആണ്. ഇതാണ് നിങ്ങളുടെ സെലക്ഷൻ ടോട്ടലി ഡിസൈഡ് ചെയ്യുന്നത്. ഫിസിക്കൽ എന്ന് പറയുന്നത് ജസ്റ്റ് ക്വാളിഫിക്കേഷൻ, ജസ്റ്റ് ക്വാളിഫൈ ആണ്, ക്വാളിഫൈ മാത്രം ചെയ്താൽ മതി. ക്ലിയർ ആയാലും അതിനുശേഷം മെഡിക്കൽ നിങ്ങൾ പാസ്സായിരിക്കണം. ക്ലിയർ? ഫസ്റ്റ് റിട്ടേൺ എക്സാം ആണ്, അതിനുശേഷം ഫിസിക്കലാണ്, അതിനുശേഷം മെഷർമെൻറ്റ് ടെസ്റ്റ് ആണ്, പിന്നെ ഡി വി ആണ്, പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ ആണ്. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഡോക്യുമെൻറ്റേഷൻ പോലും ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സിലായോ? ഞാൻ ആൾറെഡി ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഡോക്യുമെൻറ്റേഷൻ പോലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്ലിയർ? അതെങ്ങനെയാണ് നിങ്ങൾക്ക് ആ ഒരു പോയിന്റ് കാണുമ്പോൾ അറിയാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? ഇനി നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റേജിൽ വരുന്നതാണ് റിട്ടേൺ എക്സാം. ഫോം എല്ലാം ഫില്ല് ചെയ്തതിനു ശേഷം നിങ്ങളുടെ എക്സാം ആണ് വരുന്നത്. നൂറ് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ക്ലിയർ? നൂറ് മാർക്കിൻ്റെയാണ് എക്സാം എന്ന് പറയുന്നത്. ടോട്ടൽ നയൻറ്റി മിനിറ്റ്സ് ആണ്. ഇത്രയും സബ്ജക്റ്റ് നിങ്ങൾ കവർ ചെയ്തിരിക്കണം. ക്ലിയർ?
G K and current affairs അമ്പത് ക്വസ്റ്റ്യൻ വരും, അമ്പത് മാർക്ക്. റീസണിങ്ങിൽ നിന്ന് twenty five question, twenty five marks. Numerical എബിലിറ്റിയിൽ നിന്ന് fifteen question, fifteen marks. Computer fundamentals, M S Excel, M S Word, ഇതിൽ നിന്ന് ten question, ten marks. Clear? ഓരോ റോങ് ആൻസറിനും സീറോ പോയിൻറ്റ് ടു ഫൈവ് ആണ് നെഗറ്റീവ് മാർക്സ്. ക്ലിയർ? അപ്പോൾ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ക്ലിയർ? ഇത്രയും സബ്ജക്റ്റ് നിങ്ങൾ കവർ ചെയ്യണം. ഈ ഒരു എക്സാമിന് നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു അതനുസരിച്ചിരിക്കും നിങ്ങളുടെ ഫൈനൽ സെലക്ഷൻ എന്ന് പറയുന്നത്. കാരണം ഫിസിക്കൽ എന്ന് പറയുന്നതും അതുപോലെ തന്നെ മെഷർമെൻറ്റ് ടെസ്റ്റും ഡി വിയും പിന്നെ മെഡിക്കലും എല്ലാം ജസ്റ്റ് ക്വാളിഫൈ ചെയ്യണം. ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. അതുകൊണ്ട് എക്സാമിന് വേണ്ടി നിങ്ങൾ നല്ലപോലെ നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്തിരിക്കണം. ജനുവരിയോടെ ജനുവരിയോടാണ് നിങ്ങളുടെ എക്സാം വരുന്നത്. വൺ മന്തിനുള്ളിൽ നിങ്ങളുടെ ഫിസിക്കലും വരുന്നതായിരിക്കും. മനസ്സിലായി? പ്രീവിയസ് ഡൽഹി പോലീസിന് അപ്ഡേറ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ് കു- ആ, നൂറ് കുട്ടികളൊക്കെ ഓടുമ്പോൾ ഓൺലി ടെൻ പെർസെൻറ്റേജ് കുട്ടികൾ മാത്രമാണ് ഫിസിക്കൽ ക്വാളിഫൈ ചെയ്തത്. കാരണം നിങ്ങളുടെ ഫിസിക്കൽ നടക്കുന്നത് കേരളത്തിലൊന്നുമല്ല, ഡൽഹിയിൽ പോകേണ്ടി വരും നിങ്ങൾക്ക്. ഈ ഒരു ടെസ്റ്റ് ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ അതാണ്. ക്ലിയർ? നിങ്ങൾക്ക് ഫിസിക്കൽ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റിട്ടൺ എക്സാം ഇവിടെ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് ഫിസിക്കൽ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എവിടെ പോകണം? നിങ്ങൾക്ക് ഡൽഹിയിൽ പോകണം. അതും ഫെബ്രുവരി മാർച്ച് ആ മന്തിലാണ് നടക്കുന്നത്. അതും നല്ല ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുള്ള മാസമാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റ് സ്റ്റേറ്റിൽ നിന്നൊക്കെ വരുന്ന, സ്പെഷ്യലി നമ്മുടെ സൗത്ത് സൈഡിൽ നിന്നൊക്കെ പോകുന്ന കുട്ടികൾ കൂടുതലും ആ ഒരു ടൈമിലാണ് അവർക്ക് ബുദ്ധിമുട്ട് വരുന്നത്. കാരണം ഫിസിക്കലൊന്നും ട്രെയിനിങ് ചെയ്യാതെ നേരെ അങ്ങ് ചെല്ലും എക്സാം പാസ്സായിട്ട്. ഒത്തിരി കുട്ടികൾ അങ്ങനെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡൽഹി പോലീസിന് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ എക്സാമിനോടൊപ്പം തന്നെ നിങ്ങൾ ഫിസിക്കലും പ്രിപ്പയർ ചെയ്തിരിക്കണം. മനസ്സിലായി? ഇതിൻ്റെ ഫിസിക്കലും ടഫാണ്. ലോങ് ജമ്പ് ഉണ്ട്, ഹൈ ജമ്പ് ഉണ്ട്, one point six kilometre running ഉണ്ട്. എക്സാമിന് ശേഷം റിസൾട്ട് വൺ മന്തിനുള്ളിൽ വരും. ഫിസിക്കലും ഉടനെ തന്നെ അതിൻ്റെ കൂടെ തന്നെ അപ്ഡേറ്റ് കിട്ടും നിങ്ങൾക്ക്. ക്ലിയർ? Okay, clear. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഇനി എൻ സി സി സർട്ടിഫിക്കറ്റിൻ്റെ നല്ലൊരു റോൾ ഇവിടെ ഉണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല മാർക്ക് ഇവിടെ നിങ്ങൾ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ കയ്യിൽ N C C C certificate ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് മാർക്ക് ലഭിക്കും. ബി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ത്രീ മാർക്ക് ലഭിക്കും. എ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ടു മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഈ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ക്രൂഷ്യൽ ഡേറ്റിന് മുന്നേ ഉള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. മനസ്സിലായോ? ക്രൂഷ്യൽ ഡേറ്റിന് മുന്നേ ഉള്ള എൻ സി സി സർട്ടിഫിക്കറ്റ് ആയിരിക്കണം, എന്നാൽ മാത്രമേ വാലിഡ് ഉള്ളൂ. നോക്ക്, ഇവിടെ നല്ല രീതിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ക്രൂഷ്യൽ ഡേറ്റിന് മുന്നേ ഉള്ള എൻ സി സി സർട്ടിഫിക്കറ്റ് ആയിരിക്കണം, എന്നാൽ മാത്രമേ അവിടെ എടുക്കത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ നടക്കുന്നു. ഡോക്യുമെൻറ്റേഷൻ ഏത് സമയത്തായിരിക്കും? നിങ്ങളുടെ പി ആൻഡ് എം ടി, അതായത് ഫിസിക്കൽ നടക്കുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നടക്കുന്നത്. ആ സമയത്ത് അവിടെ ക്രൂഷ്യൽ ഡേറ്റ് ചെക്ക് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് അവിടെ പ്രോബ്ലം പ്രോബ്ലം ക്രിയേറ്റ് ആവുന്നതായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ റിജക്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏത് സർട്ടിഫിക്കറ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് തന്നെ മെൻഷൻ ചെയ്യാൻ നോക്കുക. കാരണം ഇതിൻ്റെ മാർക്ക് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ആഡ് ആവുന്നതായിരിക്കും. മനസ്സിലായോ? നിങ്ങളുടെ എക്സാം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ലിസ്റ്റ് വരുമല്ലോ, ആ ലിസ്റ്റിൽ തന്നെ ഈ എൻ സി സിയുടെ മാർക്ക് ആഡ് ആവുന്നതായിരിക്കും. എന്താണ്? ഫസ്റ്റ് ലിസ്റ്റിൽ തന്നെ നിങ്ങളുടെ N C C mark add ആവുന്നതായിരിക്കും.
മനസ്സിലായ കുട്ടികളെ? അതുകൊണ്ട് ഇവിടെ നിങ്ങൾ ചീറ്റിംഗ് ഒന്നും ചെയ്യരുത്. നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രം, ക്രൂഷ്യൽ ഡേറ്റിന് മുന്നേയുള്ള സർട്ടിഫിക്കറ്റ് ആണ് എങ്കിൽ മാത്രമേ നിങ്ങളുടെ കയ്യിൽ സി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ സി എന്ന് നിങ്ങൾ സബ്മിറ്റ് ചെയ്യാവുള്ളൂ. ക്ലിയർ? അവിടെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ പ്രോബ്ലം വരുന്നതായിരിക്കും. അതുകൊണ്ട് എന്താണ് മിസ്റ്റേക്ക് ഒന്നും കാണിക്കരുത്. ഫോം ഫില്ലിംഗ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള ഒരു പ്രോസസ്സാണ്. അതിനകത്ത് നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ചീറ്റിംഗ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡിഫൻസ് ജോബിന് യോഗ്യനല്ല. മനസ്സിലായി? ചീറ്റിംഗ് എന്ന് പറയുന്ന ഹാബിറ്റിൽ ഒരിക്കലും നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇത്രയും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മെത്തേഡ് വെച്ചേക്കുന്നത്. അപ്പോൾ വെറുതെ ചീറ്റിംഗ് ചെയ്യരുത്. അതുകൊണ്ട് ക്ലിയർ ആയിട്ട് പ്രോപ്പറായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ് വെച്ച് അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതിൻ്റെ മാർക്ക് ആഡ് ആവുന്നതായിരിക്കും, അതിനനുസരിച്ച് നിങ്ങൾക്ക് ബെനിഫിറ്റും കിട്ടുന്നതായിരിക്കും. പക്ഷേ ഡോക്യുമെൻറ്റ് എപ്പോഴായിരിക്കും ചെക്ക് ചെയ്യുന്നത്? ഡോക്യുമെൻറ്റ് ചെക്ക് ചെയ്യുന്നത് നിങ്ങളുടെ ഫിസിക്കലും മെഷർമെൻറ്റ് ടെസ്റ്റ് നടക്കുന്ന സമയത്താണ് ഡോക്യുമെൻറ്റ് ചെക്ക് ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ? Okay, good. So next ആണ് ഫിസിക്കൽ ടെസ്റ്റ്. നോക്കൂ കുട്ടികളെ, മെയിൽ കാൻഡിഡേറ്റിനെയാണ് അപ് ടു തേർട്ടി ഇയേഴ്സ്, മുപ്പത് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ, ആൺകുട്ടികളുടെയാണ് one point six kilometre running ആണ്, സിക്സ് മിനിറ്റിൽ ഓടിയെത്തിയിരിക്കണം. Above thirty to forty years seven minute, above forty years eight minute. ഇവിടെ എക്സ് സർവീസ് മാൻ കാറ്റഗറി ഉണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ഏജിൻ്റെ അപ് ഡൗൺ ചെയ്തേക്കുന്നത്. മനസ്സിലായോ? മുപ്പത് വയസ്സുള്ളവർക്ക് one point six kilometre running six മിനിറ്റിനുള്ളിൽ ഓടിയെത്തണം. Six മിനിറ്റിനുള്ളിൽ ഓടിയെത്തുക എന്ന് പറയാൻ അത്ര സിമ്പിളല്ല. അതിന് നല്ലൊരു ട്രെയിനിങ് ഷെഡ്യൂളിൻ്റെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. മനസ്സിലായി? പിന്നെ ലോങ് ജമ്പ് ഉണ്ട്, fourteen feet, thirteen feet, twelve feet, പിന്നെ ഹൈ ജമ്പും ഉണ്ട്. ഈ ഇവൻ്റ് എല്ലാം ക്വാളിഫൈ ചെയ്തിരിക്കണം. മനസ്സിലായി? പിന്നെ ലോങ് ജമ്പിനും ഹൈ ജമ്പിനും എന്താണ് ഇവിടെ ത്രീ ചാൻസ് വീതം ലഭിക്കുന്നതായിരിക്കും. റണ്ണിങ്ങിനാകെ ഒരു ചാൻസ് മാത്രമാണ് ലഭിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ കൂടി അപ്ഡേറ്റ് ചെയ്ത് പോവുക. ക്ലിയർ? ഇനി ആൺകുട്ടികളുടെ മെഷർമെൻറ്റ് ടെസ്റ്റ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നോക്കൂ, ഹൈറ്റ് നൂറ്റിയേഴ് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. എത്ര centimetre? One seventy centimetre height ഉണ്ടായിരിക്കണം. എന്നാൽ നിങ്ങളൊരു എസ് ടി കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ ഫൈവ് സെൻറ്റിമീറ്റർ നിങ്ങൾക്ക് ഇളവുണ്ട്, നിങ്ങൾക്ക് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ മതി. Clear? Chest eighty one centimetre ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങളൊരു എസ് ടി കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് സെൻറ്റിമീറ്ററിൻ്റെ ഇളവുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഫാദർ എക്സ് ഡൽഹി പോലീസിൽ സർവീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് സെൻറ്റിമീറ്ററിൻ്റെ ഇളവുണ്ട് ഹൈറ്റിലും, അതുപോലെ തന്നെ ഫൈവ് സെൻറ്റിമീറ്റർ ഇളവുണ്ട് നിങ്ങൾക്ക് ചെസ്റ്റിലും. ക്ലിയർ ആയല്ലോ? എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അറിയാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക് ഓരോന്നും. വീഡിയോ ലെങ്തിയാണ്, നിങ്ങൾ കാണുക, അറിയാൻ പറ്റും എല്ലാ കാര്യങ്ങളും. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ക്ലിയർ? എയ്റ്റി വൺ സെൻറ്റിമീറ്റർ, പിന്നെ മിനിമം ഫോർ സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ കേട്ടോ. Minimum four centimetre expansion eighty one to eighty five centimetre ആണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ഫീമെയിൽ കാൻഡിഡേറ്റിൻ്റെത്. അവരുടെ one point six kilometre running വരുന്നുണ്ട്. അപ് ടു തേർട്ടി ഇയേഴ്സ് വരെ eight minutes, above thirty to forty years വരെ nine minutes, above forty years ten minutes. അവർക്കും ലോങ് ജമ്പും ഹൈ ജമ്പും ഉണ്ട്. ഇതും അവർ ക്വാളിഫൈ ചെയ്തിരിക്കണം. Ten feet, nine feet, eight feet, പിന്നെ ഹൈ ജമ്പും ഉണ്ട്. ഇത്രയും ഇവൻറ്റ് ക്വാളിഫൈ ചെയ്തിരിക്കണം. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ് ആരെങ്കിലും പ്രഗ്നൻ്റ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു സീറ്റ് റിസർവിൽ വെക്കുന്നതായിരിക്കും. പിന്നെ അതിനുശേഷം ഡെലിവറിക്ക് ശേഷം അവർ പിന്നെ പ്രോപ്പർ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ doctor submit doctor certificate submit ചെയ്തതിന് ശേഷം പിന്നെ അവരുടെ റീഫിസിക്കൽ വെക്കുന്നതായിരിക്കും. ഫിസിക്കൽ ടെസ്റ്റ് കാണും. അതിനുശേഷം പിന്നെ അവരുടെ എന്താണ് ബാക്കി ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ മെഡിക്കലും എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം പിന്നെ അവർ സെലക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു പോസ്റ്റ് നൽകുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അതുപോലെ ഏതെങ്കിലും കേഡറ്റ് പ്രഗ്നൻ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ സീറ്റ് റിസർവിൽ വെക്കുന്നതായിരിക്കും. അതിനുശേഷം അവരുടെ പ്രോസസ്സ് നടക്കുന്നതായിരിക്കും. അതും വളരെ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി പെൺകുട്ടികളെ ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റാണ്. മിനിമം ഹൈറ്റ് വേണ്ടത് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ആണ്. എസ് സി എസ് ടി ആണെന്നുണ്ടെങ്കിൽ രണ്ട് സെൻറ്റിമീറ്ററിൻ്റെ ഇളവുണ്ട്. ക്ലിയർ? പിന്നെ ഫാദർ സർവീസിലാണെന്നുണ്ടെങ്കിൽ ഫൈവ് സെൻറ്റിമീറ്ററിൻ്റെ ഇളവുണ്ട് കേട്ടോ കുട്ടികളെ. ഇവിടെ ഈ പറയുന്ന ചെസ്റ്റ് എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കുമാണ് eighty one to eighty five centimetre mention ചെയ്തേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ eighty one to eighty five centimetre. പിന്നെ ഇവിടെ നമ്മളെ സർവീസിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഫാദർ സർവീസിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫൈവ് സെൻറ്റിമീറ്ററിൻ്റെ ഇളവുണ്ട്. ക്ലിയർ? പിന്നെ എസ് ടി കാൻഡിഡേറ്റിനും ഫൈവ് സെൻറ്റിമീറ്ററിൻ്റെ ചെസ്റ്റ് എക്സ്പാൻഷനകത്ത് ഇളവുണ്ട്, ഹൈറ്റിലും ഇളവുണ്ട്. ഇനി ഫൈനൽ ഇമ്പോർട്ടൻ്റ് ആണ് മെഡിക്കൽ. മെഡിക്കൽ എങ്ങനെയാണോ ഇന്ത്യൻ ആർമിയിലൊക്കെ നടക്കുന്നത്, എല്ലാ ഡിഫൻസ് ഫോഴ്സിനും സെയിം മെഡിക്കൽ തന്നെയാണ്. പക്ഷേ ഇവിടെ ഐ വിഷനകത്ത് കുറച്ച് ഡിഫറൻ്റ് ഉണ്ട്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. വളരെ സിക്സ് ബൈ ട്വൽവ് ആണ് ഇവിടെ അവർ പറയുന്നത്. പക്ഷേ വിത്തൗട്ട് ഗ്ലാസസ് ആണ്, both eyes in without glasses ആണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മെഡിക്കലിൻ്റെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഈ ഒരു പേജിൻ്റെ ഫുൾ അപ്ഡേറ്റഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ AnReN Defence Academy medical camp വരുന്നുണ്ട് നെക്സ്റ്റ് വീക്കിൽ. അതിൻ്റെ അപ്ഡേറ്റ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ അക്കാഡമിയിൽ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാനായിട്ട് വരാവുന്നതാണ്. ഒക്ടോബർ ഫസ്റ്റ് വീക്കോടായിരിക്കും നമ്മൾ മെഡിക്കൽ ക്യാമ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. രണ്ട് ദിവസം കാണും ഈ ഒരു ക്യാമ്പ്. ധൈര്യമായിട്ട് നിങ്ങൾക്കൊന്ന് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിന് മെഡിക്കൽ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ കുട്ടികൾ. ക്ലിയർ? എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. പിന്നെ കുട്ടികളെ, AnReN Defence Academy Delhi പോലീസിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ഒക്ടോബർ ഒന്ന് മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ ഡൽഹി പോലീസിന് ബാക്ക് ടു ബാക്ക് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? ഡെയിലി ലൈവ് ക്ലാസ്സസ് കാണും, റെക്കോർഡഡ് ക്ലാസ്സുകൾ കാണും, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ് കാണും, പ്രാക്ടീസ് പേപ്പർ കാണും, മോക്ക് ടെസ്റ്റ് കാണും, പിന്നെ ഫിസിക്കലി കാണും. ഈ ഫിസിക്കല് നിങ്ങൾക്ക് ഓൺലൈൻ അല്ല നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ എസ് എസ് സി ജി ഡിക്കാണെങ്കിലും ഓൺലൈനിലായിരുന്നു ഫിസിക്കൽ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എന്താണ്, കുട്ടികൾ നല്ലപോലെ ഇൻട്രസ്റ്റ് എടുക്കുന്നില്ല. ആ ഒരു കാരണത്താൽ നമ്മൾ ഈ ഒരു ഫിസിക്കൽ പ്രൊവൈഡ് ചെയ്യുന്ന ഓഫ്ലൈൻ ആയിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഫീസൊന്നും ആവത്തില്ല. ഈ ഒരു ഫീസിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് എന്താണ് ഫിസിക്കലി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. Total fees two thousand five hundred ആണ്. ഇതിനകത്ത് തന്നെ നമ്മൾ നിങ്ങൾക്ക് ഫിസിക്കലും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ വരേണ്ടി വരും, നമ്മുടെ ഗ്രൗണ്ടിൽ വരേണ്ടി വരും. ഇവിടെ നമ്മളത് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. കാരണം ഇതിനകത്ത് ഹൈ ജമ്പും അതുപോലെ ലോങ് ജമ്പ് എന്ന ഈവൻ്റ് ഉണ്ട്.
അതിനുവേണ്ടി നിങ്ങൾക്ക് ഗ്രൗണ്ടിൽ ഇറങ്ങിയേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഓൺലൈനിലൊന്നും ട്രെയിനിങ് ചെയ്താൽ ആ രീതിയിൽ നിങ്ങൾ ഫിറ്റ് ആവത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇനി ഏത് ബാച്ചിനകത്താണെങ്കിലും നമ്മൾ ക്ലാസ്സിൻ്റെ കൂടെ നമ്മൾ ഫിസിക്കൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അക്കാഡമിയിലായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. ആർക്കും വരാവുന്നതാണ്. ഇവിടെ ഫിസിക്കലിൻ്റെ എക്സ്ട്രാ ഫീസാണ് വരുന്നത്. അത് നിങ്ങളിൽ നിന്ന് ഈടാക്കത്തില്ല. മനസ്സിലായോ? അത് നിങ്ങളിൽ നിന്ന് ഈടാക്കത്തില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാവുന്നതാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ക്ലിയർ? അതുപോലെ നമ്മുടെ പ്ലാറ്റ്ഫോമിലെല്ലാം ജോയിൻ ചെയ്യുക. ഇത് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പാണ്. ഉടനെ ജോയിൻ ചെയ്യുക. എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ കുട്ടികളെ, AnReN Defence Academy യുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലാണ്. കേരളത്തിലെ അല്ല, Indian Army, Navy, Air Force, S S C, R R ബിയുടെ ഫുൾ അപ്ഡേറ്റഡ് കാര്യങ്ങൾ അറിയാൻ. അപ്ഡേറ്റഡ് എന്ന് പറയുമ്പോൾ Army, Navy, Air Force, S S C, R R B, അതുപോലെ ആർ പി എഫ്, ഈ ഫോഴ്സ് റിലേറ്റഡ് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ അതിനുവേണ്ടി മാത്രം ഫോക്കസ് ചെയ്ത് പോകുന്നൊരു പ്ലാറ്റ്ഫോമാണ് ഇതെല്ലാം തന്നെ. അല്ലാതെ അവിടെയും ഇവിടെയും എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തല്ല പോകുന്നത്. ഇനി നെക്സ്റ്റ് ഒരു ക്ലാസ് കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എൻ ഡി എയുടെ. അപ്പോൾ അതിൻ്റെ നമ്മൾ കറക്റ്റായിട്ട് ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? ഇത്രയും ഫോഴ്സിൻ്റെ ക്ലാസ്സുകൾ മാത്രമേ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാവുന്ന അപ്ഡേറ്റഡ് കാര്യങ്ങൾ അറിയാൻ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ എൻക്വയറി നമ്പർ നിങ്ങളുടെ ഫോണിലൊന്ന് സേവ് ചെയ്യുക. എന്നിട്ട് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഡൗട്ട് നിങ്ങളുടെ മൈൻഡിൽ വരികയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കോൾ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഡൗട്ട് ക്ലിയർ ആവുന്നതായിരിക്കും. ഓൺ the spot ചിലപ്പോൾ ക്ലിയർ ആവത്തില്ല, അല്ലെങ്കിൽ വൺ ഇയർ ടു ഡേയ്സിനുള്ളിൽ എന്തായാലും നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ആവുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. കുട്ടികളെ, അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഈ ഒരു ഡൽഹി പോലീസ് എന്നൊരു ജോബ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഫുൾ ക്ലാസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ ലൈവ് സെഷൻ ഉടനെ തന്നെ കാണാം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. Thank you so much. Jai Hind.